ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ടൈറ്റിൽ കിരീടം നേടിയത് ബോഡി ബിൽഡറും ഫിറ്റ്നസ് ട്രെയിനറുമായ ജിന്റോയാണ്. ബിഗ് ബോസിന് ശേഷം മലയാളികളിൽ വലിയൊരു വിഭാഗം ജിന്റോയുടെ ആരാധകരുമാണ്. മാത്രമല്ല ഉദ്ഘാടനങ്ങളും പരിപാടികളിലുമെല്ലാമായി തിരക്കിലുമാണ് ജിന്റോ. വിദേശത്ത് നിന്നടക്കമാണ് ഉദ്ഘാടനത്തിനുള്ള ക്ഷണം ജിന്റോയ്ക്ക് വരുന്നത്. കൂടാതെ മലയാള സിനിമയിലെ സെലിബ്രിറ്റികളുടെ ഫംഗ്ഷനുകളിലേക്ക് അതിഥിയായി ക്ഷണവും ജിന്റോയ്ക്കുണ്ട്. സിനിമാ മോഹമാണ് ജിന്റോയെ ബിഗ് ബോസിലേക്ക് എത്തിച്ചത്. ബിഗ് ബോസിന് ശേഷം ആഗ്രഹിച്ചതുപോലെ ചില സിനിമാ അവസരങ്ങളും ജിന്റോയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അതേസമയം ഇപ്പോഴത്തെ ജിന്റോയുടെ പുതിയൊരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. നടി അഞ്ജലി നായരുടെ രണ്ടാമത്തെ മകളുടെ രണ്ടാം പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയ ജിന്റോയുടെ ഒരു പെരുമാറ്റമാണ് വിമർശിക്കപ്പെടുന്നത്. അഞ്ജലിയുടെ രണ്ടാമത്തെ മകൾ ആദ്വികയുടെ പിറന്നാൾ ഗംഭീരമായി തന്നെയാണ് കുടുംബം ആഘോഷിച്ചത്. അതുകൊണ്ട് തന്നെ സിനിമാ മേഖലയിൽ നിന്നുള്ള നിരവധി പേർ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. ജിന്റോയും ആഘോഷത്തിൽ പങ്കെടുക്കാനെത്തി. കേക്ക് മുറിച്ച് ആദ്വികയ്ക്ക് നൽകുകയും ചെയ്തു. ശേഷം അഞ്ജലിയുടെ കുടുംബത്തോടൊപ്പം ഫോട്ടോയ്ക്ക് ജിന്റോ പോസ്റ്റ് ചെയ്തു. അഞ്ജലിയുടെ മൂത്ത മകൾ ആവണി ജിന്റോയുടെ സമീപത്തായിരുന്നു നിന്നത്. എന്നാൽ ഫോട്ടോ എടുക്കുന്ന സമയം വന്നപ്പോൾ വരിയൊപ്പിച്ച് നിൽക്കുന്നതിന്റെ ഭാഗമായി ആവണിയുടെ കൈകളിൽ പിടിച്ച് പതിയെ ജിന്റോ തള്ളി നീക്കി. വീഡിയോ വൈറലായതോടെ അഞ്ജലിയുടെ മകളോടുള്ള ജിന്റോയുടെ പെരുമാറ്റം പരുഷമായും മര്യാദയില്ലാത്തതായും തോന്നിയെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. കൊച്ചിന് ഒരു മര്യാദയുമില്ലാതെ പിടിച്ചു തള്ളിയതിന് ജിന്റോയോടുള്ള എതിർപ്പും സോഷ്യൽ മീഡിയ പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം പിറന്നാൾ ആഘോഷങ്ങൾക്ക് പോയി കേക്ക് മുറിയിൽ പങ്കാളിയാകുന്നതിനും ചിലർ ജിന്റോയെ കമന്റിലൂടെ പരിഹസിച്ചിട്ടുണ്ട്. അതേസമയം അഞ്ജലിയുടെ ആദ്യ വിവാഹത്തിലുള്ള മകളാണ് ആവണി. സെലിബ്രിറ്റി ഫോട്ടോഗ്രാഫറായ അനീഷ് ഉപാസനയായിരുന്നു അഞ്ജലിയുടെ ആദ്യ ഭർത്താവ്. മകൾ പിറന്ന ശേഷം ഇരുവരും വിവാഹബന്ധം വേർപെടുത്തുകയായിരുന്നു. പിന്നീടാണ് അഞ്ജലി സഹസംവിധായകൻ അജിത് രാജുവുമായി പ്രണയത്തിലായതും വിവാഹം കഴിക്കുന്നതും. മലയാളത്തിലും തമിഴിലും നിറഞ്ഞു നിൽക്കുന്ന താരമാണ് അഞ്ജലി നായർ. ബാലതാരമായി അഭിനയം തുടങ്ങിയ അഞ്ജലി മോഡലും അവതാരകയുമായി പ്രവർത്തിച്ചിരുന്നു. നിരവധി ശ്രദ്ധിക്കപ്പെട്ട ആൽബങ്ങളുടെയും ഭാഗമായിരുന്നു അഞ്ജലി. നെല്ല് എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് നായികയായി അഞ്ജലി അരങ്ങേറുന്നത്. സീനിയേഴ്സ് എന്ന ചിത്രത്തിലൂടെയാണ് അഞ്ജലി മലയാളത്തിലേക്ക് എത്തുന്നത്. വെനീസിലെ വ്യാപാരി, മാറ്റിനി, അഞ്ച് സുന്ദരികൾ, എ ബി സി ഡി, മുന്നറിയിപ്പ്, മിളി, കമ്മട്ടിപ്പാടം, ആൻമരിയ കലിപ്പിലാണ്, പുലിമുരുകൻ, ഒപ്പം, ടേക്ക് ഓഫ്, കൽക്കി, ദൃശ്യം ടു, കാവൽ തുടങ്ങിയ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. മോഹൻലാൽ ചിത്രം മോൺസ്റ്ററിലും തമിഴ് ചിത്രം ചിത്തയിലുമാണ് ഒടുവിൽ അഞ്ജലി നായർ വേഷമിട്ടത്. റാമാണ് അണിയറയിൽ ഒരുങ്ങുന്ന അഞ്ജലിയുടെ പുതിയ ചിത്രം. അതേസമയം ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം ജിന്റോയുടെ ആരാധകർ കൂടിയിട്ടുണ്ട്. പി ആറിനെ ചൊല്ലിയുള്ള നിരവധി ആരോപണങ്ങളും ജിന്റോയ്ക്കെതിരെ വന്നിട്ടുമുണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വിമർശനം കൂടി ജിന്റോയ്ക്കെതിരെ വന്നിരിക്കുന്നത്. സീസൺ ഒന്ന് സംപ്രേഷണം ചെയ്ത് തുടങ്ങിയപ്പോൾ മുതൽ ജിന്റോ ബിഗ് ബോസിലേക്ക് പോകാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. പക്ഷേ അത് സാധിച്ചത് സീസൺ സിക്സിലെത്തിയപ്പോൾ മുതലാണ്. അതിനു മുൻപുള്ള സീസണുകളിൽ ജിന്റോയുടെ സ്റ്റുഡൻസും പരിചയക്കാരുമെല്ലാം ബിഗ് ബോസിൽ മത്സരിക്കാനെത്തിയിരുന്നു. എന്നാൽ അവർക്കാർക്കും ടൈറ്റിൽ നേടാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ കപ്പും കൊണ്ടേ ബിഗ് ബോസ് വീടിന്റെ പടി ഇറങ്ങുമെന്ന് മനസ്സിൽ കരുതി തന്നെയാണ് ജിന്റോ സീസൺ സിക്സിൽ പങ്കെടുക്കാൻ എത്തിയതും ടൈറ്റിൽ വിന്നറായതും.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.